തോരാ മഴയിലും മാഹിയിൽ സന്ദർശകരുടെ തിരക്കാണ്. സായാഹ്നമായാൽ ടാഗോർ പാർക്കിലെ ഇരിപ്പിടങ്ങളെല്ലാം സന്ദർശകരാൽ നിറയും. ഇവിടെ ഇരുന്നാൽ അറബിക്കടലിന്റെയും മയ്യഴിപ്പുഴയുടെയും സംഗമം നേരിൽ കാണാം. ഇതാണ് ടാഗോർ പാർക്കിലെ തിരക്കിനുള്ള മുഖ്യ കാരണം. മയ്യഴിപ്പുഴയ്ക്ക് അതിരിട്ടുകൊണ്ടുള്ള വാക്വേയിലൂടെ നടന്നാൽ കടലോരം വരെ എത്താം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ അനശ്വരമാക്കിയ വെള്ളിയാംകല്ലിനെ കാണാനും അറിയാനും അഴിമുഖം വരെ എത്തുന്നവരും നിരവധിയാണ്.
കൊടുത്തൊരു കോളേജിൻ്റെ ഗെറ്റ് ടുഗദർ ഇവിടെ ഓർഗനൈസ് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, മഴക്കാലത്ത് കടലിന് വേറൊരു മുഖമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് ഒന്നാമത് കണ്ടിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് കാണാനായിട്ട് ഇവിടെ വന്നു. പക്ഷേ ഞാൻ വിചാരിച്ചതിനേക്കാളും പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറമാണ്, അത്രയും മനോഹരമാണ്. വേറെ ഒരു മുഖമാണ് കടൽ.
ഇത് മാഹി ഏഹ്, പുഴയും കടലും കൂടിയിട്ട് ചേരുന്ന സ്ഥലമാണ്. ഒരുപാട് ആള് ഇവിടെ ടൂറിസ്റ്റുകളായിട്ട് വരുന്നുണ്ട് ഇത് ആ- കാണാൻ വേണ്ടിയിട്ട്.
കടലും പുഴയും ഒരുക്കുന്ന കാഴ്ചകൾ തന്നെയാണ് ഇവിടെ വീണ്ടും വരാൻ സഞ്ചാരികളെ പ്രേരിപ്പിക്കുന്നത്. മാഹി പാലത്തിന് സമീപത്ത് നിന്നും ആരംഭിച്ച് മൂപ്പൻസ് ബംഗ്ലാവും കഴിഞ്ഞ് കടലോരം വരെ എത്തുന്ന നടപ്പാത. ഇളം തെന്നലേറ്റ് ഇതിലൂടെ നടന്നു നീങ്ങാം. ടാഗോർ പാർക്കിലെ തണൽ മരങ്ങൾക്ക് കീഴിലിരുന്നു കൊണ്ട് എം മുകുന്ദൻ നോവലിലൂടെ അനാവരണം ചെയ്ത ചരിത്ര വസ്തുതകളും ഇവിടെ കാണാം. മൂപ്പൻസ് ബംഗ്ലാവിന്റെ മതിലുകളിൽ ചരിത്ര സംഭവങ്ങൾ ശില്പങ്ങളായും ഒരുക്കിയിട്ടുണ്ട്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെയും മയ്യഴിയുടെ സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെയും സ്മാരകങ്ങളാണിവ. വർഷങ്ങൾക്ക് മുമ്പൊരുക്കിയ മരിയാൻ പ്രതിമ അതേ പ്രൗഢിയോടെ ഇന്നുമുണ്ട്. ഫ്രഞ്ച് കോളനിയായപ്പോഴാണ് ഇവിടെ ഈ പ്രതിമ സ്ഥാപിച്ചത്. മയ്യഴിയും അറബിക്കടലും ഒരുക്കുന്ന മനോഹാരിത വാക്കുകളാൽ വർണ്ണിക്കാനാവാത്തതാണ്. ഈ സൗന്ദര്യത്തിനൊപ്പം ചരിത്ര സ്മരണകളും കൂടി ചേരുന്നതാണ് ഇവിടുത്തെ മുഖ്യ ആകർഷണം. E T V Bharat, Kannur.